മതിയല്ലേ?
അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ സ്പൈസി ചിക്കൻ കറിയാണ്. നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും, ചെറിയ ഉള്ളി, വറ്റൽമുളക്, പിന്നെ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. നന്നായി ഒന്ന് മിക്സ് ആക്കിയ ശേഷം ഒരു മണിക്കൂറോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരു ചരുവം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചരുവം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് സവാളയാണ്, 3 സവാള ചെറുതായി അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
സവാള
സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും ഒന്ന് വഴന്ന് വന്നു. ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. കുനുകുന അരിഞ്ഞ മല്ലിയിലയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് പൊടി ഐറ്റംസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം. പൊടി ഐറ്റംസ് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് പൊടി ഐറ്റംസ് ഇട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്.
എടുക്കാം.
പാകത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. വെള്ളം ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പൊ
കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത ബെല്ലൈക്കൺ ഓൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു സമയത്ത്. അതിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്കിതിന്റെ മുകളിലേക്ക് ഫ്ലേവറിന് വേണ്ടി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് നാടൻ spicy chicken curry ഇവിടെ തയ്യാറായിട്ടുണ്ട് കൂട്ടുകാർ.